PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണി, പൈക എന്നീ ടൗണുകൾക്ക് സമീപം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, porch, sit out, living area, dining hall, family living, kitchen, work area, പത്ത് സെന്റ് സ്ഥലം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടി സ്വന്തം ആവശ്യത്തിന് പണിത പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി പാലായിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. മുൻവശത്തെ ടാറിംഗ് റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ ഈ കാണുന്ന പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. വിശാലമായ മുറ്റത്ത് ഒരേ സമയം നാലോ അഞ്ചോ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം നൽകിയിട്ടുണ്ട്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്തിരിക്കുന്നു. റൂഫിങ്ങിനായി സെറാമിക് ഓടും ബാക്കിയുള്ളിടത്ത് റൂഫിംഗ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉള്ളിലെ ടാപ്പുകളിൽ കൂടുതൽ ശക്തിയിൽ വെള്ളം ലഭിക്കുന്നതിനായി വാട്ടർ ടാങ്ക് ഏകദേശം ആറടിയോളം ഉയർത്തിയാണ് നൽകിയിട്ടുള്ളത്. I S I മാർക്കുള്ള ട്രിപ്പിൾ ലെയർഡ് water ടാങ്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വീടിന്റെ പിന്നിലായി കിച്ചണോട് ചേർന്ന് ഗ്യാസ് സിലിണ്ടർ വയ്ക്കുന്നതിനായുള്ള പ്രത്യേകം ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണിത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുള്ള ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീടിന് പിന്നിലായി തുണികൾ കഴുകുവാനുള്ള അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും super market, bank, A T M, restaurant, medical store, cold storage, Akshaya centre, വർക്ക്ഷോപ്പുകൾ, ടെക്സ്റ്റൈൽസ്, മറ്റ് സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലേക്കെല്ലാം ഒന്നര കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. പോർച്ചിന് സമീപത്തായി ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനായുള്ള പവർ പ്ലഗും വാഹനം വാഷ് ചെയ്യുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഒന്നിലധികം ടാപ്പുകൾ വീടിന് ചുറ്റും നൽകിയിട്ടുമുണ്ട്.
ഈ വീട്ടിൽ നിന്നും പാലാ പൊൻകുന്നം ഹൈവേയിലേക്ക് അറുന്നൂറ്റി അൻപത് മീറ്ററും പൈക ടൗണിലേക്ക് ഒന്നര കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തി എട്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എഴുപത്തി ഏഴ് കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് ഒൻപത് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് ആറര കിലോമീറ്ററും പൂവരണി ടൗണിലേക്ക് എഴുന്നൂറ് മീറ്ററും മാത്രമാണ് ദൂരം. സിറ്റൗട്ടിന്റെ തറയിൽ മൊത്തമായും ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയുടെ ഒരു കോർണറിലായി മനോഹരമായ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ പോകുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കും ഫാമിലി ലിവിംഗിലേക്കുമാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഇവിടെ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഒന്നേകാൽ കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ഫാമിലി ലിവിങ്ങിന്റെ ഒരു വശത്തായി ടി വിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിട്ടുണ്ട്. വീടിന്റെ നാല് വശങ്ങളിലും സി സി ടി വി ക്യാമറകൾ വെക്കുന്നതിനായുള്ള സൗകര്യവും ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസിന് തൊട്ടു താഴെയായി ഇരുവശങ്ങളിലേക്കും തുറക്കാവുന്ന രീതിയിലുള്ള കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഇതിനുള്ളിലാണ് ഇൻവെർട്ടർ വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച ധാരാളം കബോർഡുകളും കൊടുത്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. വർക്ക് ഏരിയയുടെ ഒരു കോർണറിലായി വിറക് കത്തിക്കുവാനുള്ള വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം നൽകിയിട്ടുണ്ട്.
ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും എ സി വെക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ ഇരുവശങ്ങളിലുമായി മൂന്ന് പാളികളുള്ള ഓരോ ജനലുകൾ വീതം നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഹാളിലും ഫാമിലി ലിവിംഗിലും ബെഡ്റൂമുകളിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ നാലുക്ക് രണ്ടിന്റെ വിട്രിഫൈഡ് ടൈലുകളാണ്. ബെഡ്റൂമിന്റെ ഒരു വശത്തായി അല്പം ഉള്ളിലേക്ക് മാറി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. ഈ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടേത് മാത്രമാണ്. എല്ലാ ബാത്റൂമുകളുടെയും നാല് വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂമിലേക്ക് കൂടുതൽ വെളിച്ചവും വായുസഞ്ചാരവും ലഭിക്കുന്നതിനായി ഇരുവശങ്ങളിലും മൂന്ന് പാളികളുള്ള ഓരോ ജനലുകൾ വീതം നൽകിയിട്ടുണ്ട്. പത്ത് സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബിനുള്ളിൽ തുണികൾ വയ്ക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ധാരാളം സ്ഥല സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് കിഴക്ക് ദർശനമായിട്ടുള്ള ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.